നമസ്കാരം. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഫ്ലോറിങ്ങിനെ കുറിച്ച്. ഈ ഫ്ലോറിങ് നമ്മൾ വീട് വെക്കുന്ന സമയത്ത് ഏറ്റവും അവസാനം വരുന്നതായിട്ട് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, ഇത് ഓഫറിലൊക്കെ കിട്ടുന്ന സ്ഥലമുണ്ടോ എന്നുള്ളത്. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്ന അങ്ങനെ ഓഫറിൽ നിങ്ങൾക്ക് Tiles, സാനിറ്ററി വെയർസ് തരാൻ പോവാണ്. ഉള്ളത് നമ്മുടെ സിറ്റി സെറാമിക്സിലാണ്, തൃശ്ശൂർ. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇയർ എൻഡിങ് സെയിലിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിങ്ങൾക്ക് ടൈല്, അത് തന്നെ ബ്രാൻഡഡ് Tiles, സാനിറ്ററി വെയർസ് ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് വമ്പിച്ച ഓഫറിൽ തരാൻ പോവാണ്. ഇയർ എൻഡിങ് സെയിലാണ്. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി 1 മുതൽ മാർച്ച് 31 വരെ മാത്രമാണ് ഇത് നിങ്ങൾക്ക് അവൈലബിൾ ആവുക. സോ കാണാൻ പോകുന്നത് സിറ്റി സെറാമിക്സിലുള്ള വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ജോമോനുണ്ട്.
നമസ്കാരം.
നമസ്കാരം. വീണ്ടും സിറ്റി സെറാമിക്സിൽ എത്തിയിരിക്കുകയാണ്. കറക്റ്റ് സ്ഥലം നമ്മുടെ കൂർക്കഞ്ചേരി റോഡിലേക്ക് വരുമ്പോഴത്തേക്കല്ലേ?
Cheeyaram Althara junction.
Yes, Cheeyaram Althara ജംഗ്ഷനിലാണ് ഉള്ളത്.
Althara junction.
പലവട്ടം പറഞ്ഞിട്ട് എങ്കിലും പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയാണ് നമ്മളൊന്ന് പറഞ്ഞത്.
ഓക്കെ, അതെ.
ഇന്ന് ഇപ്പോൾ ഇയർ എൻഡിങ് സെയിലാണ്.
ഈ റണ്ണിങ് സ്റ്റൈൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കാണ്.
ഫെബ്രുവരി 1 തൊട്ട് മാർച്ച് 31 വരെയാണ് ഈ സെയിലുള്ളത്.
മാർച്ച് 31 വരെ. അതെ,
അതിൽ തന്നെ വളരെ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടത്, മാർച്ച് മാസം നിങ്ങൾക്ക് ഞായറാഴ്ച ദിവസവും ഓപ്പണിംഗ് ആണ്.
ഓപ്പണിംഗ് ആണ്.
എത്ര മണി തൊട്ട് എത്ര മണി വരെയാണ് ജോമനെ?
അതായത് 9:30 മുതൽ 5 o'clock വരെ.
5 o'clock വരെയാണ്
മാർച്ച് 1-ാം തീയതി മുതലുള്ള എല്ലാ ഞായറാഴ്ചയും നമ്മൾ ഓപ്പണാണ്.
നമ്മൾ ഓപ്പണിംഗ് ആണ്. അപ്പോൾ ജോമനെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ ബ്രാൻഡഡ് ആയിട്ടുള്ള ടൈലിൻ്റെ മുന്നിലാണ്.
അതെ, 6x4 സൈസാണ്
ഇത് 6x4 ടൈലാണ്. ഇപ്പോൾ സൈസാണ്, കാണുന്നവർക്ക് എല്ലാവർക്കും തന്നെ അറിയാം. ഇത് സിംബോളാണ് ബ്രാൻഡ് അല്ലേ?
സിംബോളോടെ.
ഇത് നമ്മൾ എത്ര രൂപയ്ക്കാണ് സ്ക്വയർ ഫീറ്റിന് കൊടുക്കല്?
നമ്മളിത് ഈ റെൻറ്റിങ് ഓഫറിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു 49.50 ഇൻക്ലൂഡിങ് GST നമുക്ക് കൊടുക്കാൻ പറ്റും.
അതായത് 49 രൂപ 50 പൈസ തൊട്ട് നമുക്കിത് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് നിങ്ങൾ പറയുന്നത്.
സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതെ,
ഓക്കെ, ഇതിപ്പോൾ നമ്മൾ ഇയർ എൻഡിങ് ഓഫറിൽ മാത്രം ഉള്ളതാണ്.
മാത്രമേ ഉള്ളൂ. നമ്മളിൽ സ്റ്റോക്കുള്ള മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ, സ്റ്റോക്കിലോട്ടാണ് ഞാൻ വന്നുകൊണ്ടിരുന്നത്.
എന്നാൽ ഏകദേശം നമ്മളിലൊരു 1.5 to 2 lakh square feet presently stock ഉണ്ട്.
ഓക്കെ, അപ്പോൾ അതുവരെ ഉള്ളൂ. സോ നമുക്കിത് വാങ്ങിക്കാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പർച്ചേസ് ചെയ്യാനാണ് ഇത് നമുക്ക് അവൈലബിൾ ആകും.
അതെ, കൊടുക്കാൻ പറ്റില്ല.
പിന്നീട് ഈ റേറ്റ് നമുക്ക് അവൈലബിൾ ആവില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
ഈ റെൻറ്റിങ് സെയിലിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് നമുക്കിത് ചെയ്യാൻ പറ്റും.
ഓ ശരി. ഇനി ഇതിൽ വെറൈറ്റി ഓഫ് ഡിസൈൻസും നമുക്ക് കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഏകദേശം നമുക്കൊരു 6ഓളം ഡിസൈൻസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഈ പറഞ്ഞ ബൾക്ക് ക്വാണ്ടിറ്റി സ്റ്റോക്ക് ഉണ്ട്.
ഇതിൽ തന്നെ ഉണ്ട്. ഓ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ നമ്മൾ
അതുപോലെ നമ്മൾ ബ്രാൻഡഡ് ആയിട്ടുള്ള 4x2 tile മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതാ ചോദിക്കാൻ വന്നത്. ഇപ്പോൾ നമ്മൾ 6x4 പറഞ്ഞത്.
അതെ, ബ്രാൻഡഡ് പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ നമുക്ക് 36 മുതൽ ഇൻക്ലൂഡിങ് GST നമുക്ക് കൊടുക്കാൻ പറ്റും.
4x2 ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് കൊടുക്കാൻ സാധിക്കും. ബ്രാൻഡഡ് തന്നെയാണ്.
ബ്രാൻഡഡ് തന്നെ
ഓക്കെ, ഈ ബ്രാൻഡഡ് എന്ന് പറയുമ്പോൾ പ്രീമിയം എന്ന് തന്നെയല്ലേ നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്?
100% premium.
100% premium കൊടുക്കുക.
4x2 100% premium.
Okay, ഇപ്പോൾ ടൈലിൽ നമ്മൾ പൊതുവേ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകൾ ഒന്ന് 6x4 ഒന്നിപ്പോൾ 4x2 ആണ്.
അതെ
ഇനി എനിക്ക് അതിനായിട്ട് നമുക്ക് ഈ സാനിറ്ററി വെയറിലോട്ട് വന്നു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത് WC ആണ്, One piece closet.
അതെ, one piece closet ആണ്.
അതിലോട്ട് വരുമ്പോഴത്തേക്കും നമുക്കൊരു ഇതുണ്ടോ, ഓഫറുണ്ടോ?
അത് പ്രീമിയം ബ്രാൻഡ് നമുക്ക് കെറോവിറ്റിൻ്റെ 6400 ഇൻക്ലൂഡിങ് GST നമുക്ക് കൊടുക്കാം.
കെറോവിറ്റ് എന്ന് പറയുമ്പോൾ കജാരിയുടെ അല്ലേ കെറോവിറ്റ് വരിക?
കജാരിയുടെ സാനിറ്ററി വെയർ വരുന്നത് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് ഇൻക്ലൂഡിങ് GST.
യെസ്, അത് വരുന്നത് 6400-നോ. ഓക്കെ, GST നമുക്ക് കൊടുക്കാൻ സാധിക്കും.
അത് കൂടാതെ അതിലൊരു 7-8 ഡിസൈൻസ് വേറെ ഉണ്ട്. നമ്മൾ ഓഫറിൽ തന്നെ കൊടുക്കാൻ പറ്റും.
ഓ കൊടുക്കാൻ പറ്റും. ശരി, എനിക്കിനി ഇപ്പം ഞാൻ ഈ അടുത്ത വീഡിയോസിലൊക്കെ ചെയ്യുന്ന വീഡിയോസിലൊക്കെ പറയുന്നത് ഒരു ഇൻ ആൻഡ് അറൗണ്ട് ഇത്ര സ്ക്വയർ ഫീറ്റ് വീടാണെന്നുണ്ടെങ്കിൽ അവിടേക്കുള്ള ടൈല്. കാര്യം അതാകുമ്പോൾ ആൾക്കാർക്ക് ഒരു ഏകദേശം ഐഡിയ കിട്ടും.
അതെ,
ഇതിപ്പോൾ നമ്മൾ എത്ര സ്ക്വയർ ഫീറ്റ് പറഞ്ഞെന്ന് പറഞ്ഞാൽ ശരി, അവർ നോക്കുമ്പോൾ അതിനനുസരിച്ച് വേരിയേഷൻ വരും. എനിക്കൊരു 1000 സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീട്, അങ്ങോട്ടുള്ള ടൈല് അതുപോലെ സാനിറ്ററി, ഇതെനിക്ക് അതിൻ്റെ ഒരു കണക്ക് പറയാൻ പറ്റും.
ഏകദേശം നമ്മുടെ ബ്രാൻഡഡ് ഇപ്പോൾ 6x4, ഇപ്പോൾ നമ്മൾ പറഞ്ഞ സിംബോളോടെ 6x4 tile ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണെങ്കിൽ ഒരു 3 ബാത്റൂം ടോയ്ലറ്റ് അടക്കം അത് നമ്മൾ ടോയ്ലറ്റിലേക്ക് നമ്മൾ പറഞ്ഞ നമ്മൾ 36 ഓഫർ പറഞ്ഞ 4x2-ൻ്റെ tile premium quality plus 6x4 സിംബോളോടെ floor tile, പിന്നെ 3 1 പീസ് ക്ലോസറ്റ്, 3 വാഷ് ബേസിൻ എല്ലാം അടക്കം നമുക്കൊരു 85,500 ഇൻക്ലൂഡിങ് GST കൊടുക്കാൻ പറ്റും.
ബ്രാൻഡഡ് വേണേ. ഓക്കെ. ഓ ഓക്കെ. ഓ ശരി. okay. oh okay. ഓ കൊടുക്കാൻ സാധിക്കും. അതായത് അത് വരുന്ന നമ്മൾ ഈ പറയുന്ന 6x4 tile വെച്ചിട്ട് പറഞ്ഞിരിക്കുന്നത്.
അതെ
ബാക്കി അതിനകത്ത് ഇപ്പം 6x4 വേണ്ട, കുറച്ചുകൂടെ ബഡ്ജറ്റ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് 4x2 use ചെയ്യാം.
അതെ, എല്ലാം 4x2 ആണെങ്കിൽ വീണ്ടും പ്രൈസ് കുറയും.
അപ്പോൾ വീണ്ടും കുറയും.
അതിൽ നമുക്കിപ്പോൾ ടോയ്ലറ്റിലേക്ക് 4x2 മതി, ഫ്ലോറിലേക്ക് 4x2 തന്നെ മതി.
ഓ
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കുറയ്ക്കണമെങ്കിൽ അത് കുറയ്ക്കാം.
ഓക്കെ ഓക്കെ
ഇനി അതല്ല വേറെ ബ്രാൻഡുകൾ നമ്മളിലുള്ളത് കൂടി ആഡ് ചെയ്യണമെങ്കിൽ ആ ഓഫറിൽ തന്നെ നമുക്കത് കൊടുക്കാൻ പറ്റും.
ശരി. അതായത് ഒന്നുകൂടെ ഒന്ന് വ്യക്തമായിട്ട് ചോദിച്ചോടെ, ഇതൊക്കെ മാറ്റി ഇപ്പോൾ നമ്മൾ ബ്രാൻഡഡാണ് പറഞ്ഞത്, അറിയുന്ന ബ്രാൻഡാണ് പറഞ്ഞത്, അറിയാത്ത ബ്രാൻഡുകളുണ്ട്, അല്ലെങ്കിൽ നോൺ ബ്രാൻഡ് നമ്മൾ പൊതുവെ വിളിക്കും, അതൊക്കെ വരുമ്പോൾ വീണ്ടും റേറ്റ് കുറയത്തില്ലേ?
അതെ അതെ അതെ, കുറയും കുറയും, പ്രൈസ് കുറയും.
യെസ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് പക്കാ ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽ വെച്ചിട്ടുള്ള ഒരു 1000 സ്ക്വയർ ഫീറ്റ്, 1000 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ കാര്യമാണ് പറഞ്ഞത്.
അതെ,
ഇത് ഏറ്റക്കുറച്ചുകൾ വരുന്നതനുസരിച്ച് റേറ്റുകളിൽ മാറ്റം വരും.
അതിന് വ്യത്യാസം വരും. ഇൻക്ലൂഡിങ് GST ആണ് നമ്മൾ പറയുന്നത്.
ഓക്കെ.
അതായത് 3 ബാത്റൂമിൻ്റെ സാനിറ്ററി വെയർ വാഷ് ബേസിന് അടക്കമുള്ള പ്രൈസാണ് നമ്മൾ പറഞ്ഞത്.
ഓ നമുക്ക് പറഞ്ഞത്. യെസ്. ഇനി ഞാൻ ഇതിനകത്ത് ഒരു കാര്യം കൂടെ ചോദിക്കുക. നമുക്കിപ്പോൾ ഒരു വീട് ചെയ്യുമ്പോഴത്തേക്കും ഇത് നമുക്ക് പല സ്ഥലത്തു നിന്നാണ് പർച്ചേസ് തരിക.
അതെ
എങ്ങനെ വന്നാലും ഇപ്പോൾ 1000 സ്ക്വയർ ഫീറ്റ് നമ്മളിപ്പോൾ പറഞ്ഞു, നമുക്ക് സാനിറ്ററി വെയർ വരെ പറഞ്ഞുള്ളൂ, ബാക്കിയുള്ള ആക്സസറീസ് എല്ലാം നമുക്കിതിനകത്ത് അല്ലാതെ നമുക്ക് വരുന്നുണ്ട്.
അതെ
അതൊക്കെ വാങ്ങിച്ച് കഴിയുമ്പോൾ നമുക്കിപ്പോൾ 2 ലക്ഷം രൂപ, ഇപ്പോൾ ഞാനിപ്പോൾ പർച്ചേസ് ചെയ്തു, എനിക്കൊരു 2 ലക്ഷം രൂപയുടെ പർച്ചേസ് വന്നു.
അതെ,
അങ്ങനെ വരുമ്പോഴത്തേക്കും ഡെലിവറി എങ്ങനെയാണ് ഇതിൻ്റെ?
നമ്മൾ ഓൾ കേരള 2 ലക്ഷത്തിന് മുകളിലാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും, ഫ്രീ ഡെലിവറി കൊടുക്കാൻ പറ്റും.
ഫ്രീ ഡെലിവറി നിങ്ങൾ പറയുന്നത്? ഓ, അതായത് 2 lakh rupees minimum purchase ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങ് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ നമുക്ക്
ഓൾ കേരള കൊടുക്കാം. കൊടുക്കാം. ഇനി ഈവൻ കോയമ്പത്തൂർ നമുക്ക് നിയർ ബൈ ആണ്, നമുക്ക് യാതൊരു കുഴപ്പമില്ല, കൊടുക്കാൻ പറ്റും, കൊടുക്കാം,
യെസ് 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 കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അടുത്തൊക്കെയാണ് എത്രയാണെങ്കിലും നമുക്ക് പ്രശ്നമില്ല, നമുക്ക് സാധനം എത്തിക്കുന്നതിന് പ്രോബ്ലം ഇല്ല.
കുഴപ്പമില്ല. നമ്മൾ കഴിഞ്ഞ 2 കൊല്ലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, അജയൻ അറിയുന്ന കാര്യമാണ്
ഓ ശരി, അതെ അതെ അതെ. എപ്പോഴും ഞാൻ പറയട്ടെ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു City ceramics ഇൻ്റെ 5ാമത്തെ 6ാമത്തെ വീഡിയോ Content ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് വരലുള്ളൂ, എടുക്കലുള്ളൂ.
വീഡിയോ. അതെ, അല്ല അതുകൂടെ വരുന്ന കസ്റ്റമേഴ്സും ആ ഒരു പോസിറ്റീവ് ഫീഡ്ബാക്ക് നമുക്ക് തരാറുണ്ട്.
യെസ്
ഞങ്ങൾ കുറേ സ്ഥലത്ത് പോയിരുന്നു, പക്ഷേ ഇവിടെ വന്നപ്പോൾ നമുക്കൊരു കറക്റ്റായിട്ടുള്ളൊരു മെറ്റീരിയൽ കിട്ടി.
യെസ് യെസ്. അതായത് ഞങ്ങൾ പറയുന്നത് ഇപ്പോൾ രണ്ടാമതൊന്ന് റിപ്പീറ്റ് എടുക്കുന്നതിനെ കുറിച്ചല്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വരെ ചെയ്തത് നമുക്ക് ഒരുപാട് ഓഫർ ടൈലുകൾ ഇവിടെ ഉണ്ട്, ഓഫർ സെയിൽ നടക്കുന്നുണ്ട്. അതൊക്കെ ഇതിൽ ഇൻക്ലൂഡഡ് ആണോ? ഇപ്പോഴും നടക്കുന്നില്ലേ ഇത്?
ഉണ്ട് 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 ഉണ്ട്.
ഓ
അതായത് Year Ending സെയിലിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഏകദേശം ഒരു 50-60 ഡിസൈൻസോളം നമുക്ക് ഈ പറഞ്ഞ ക്വാണ്ടിറ്റി നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്.
പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അല്ലാണ്ട് നാലോ ഞാൻ ഈ പറഞ്ഞ പോലെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ 5-6 ഡിസൈൻസ് 6x4 മാത്രമേ ഉള്ളൂ.
ഓ ഓ ശരി ശരി ശരി.
പക്ഷേ 80 160 നടക്കുന്നുണ്ട്, 4x2 ഉണ്ട്.
ഓക്കെ,
എല്ലാ മെറ്റീരിയലും നമ്മുടെ ഇവിടെ അത് നേരിട്ട് വന്ന് കണ്ടാൽ അത് കറക്റ്റായിട്ട് അവർക്ക് മനസ്സിലാവും.
ഉണ്ട്. പിന്നെ ബ്രാൻഡ് നോക്കുവാണ് സിംബോളോ നമുക്കുണ്ട്.
സിബോളുടെ 6x4 ഉണ്ട്,
പിന്നെ കച്ചേരി ഉണ്ടോ?
കജാരി ഉണ്ട്, ക്യൂട്ടോൺ ഉണ്ട്, നെക്സിയോൺ ഉണ്ട്,
പിന്നെ വേറെ ഏതൊക്കെയാണ് നമ്മുടെ ബ്രാൻഡ്സ്? ക്യൂട്ടോൺ ഉണ്ട്. ഓ ശരി, നെക്സിയോൺ. ആ നെക്സിയോൺ ഉൾപ്പെടെയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇന്ന് നമുക്കിന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രമുഖ ടൈൽ ബ്രാൻഡുകളുണ്ട്.
എല്ലാ ബ്രാൻഡുകളും നമ്മുടെ കയ്യിലുണ്ട്. ഉണ്ട്.
സാനിറ്ററി വരുമ്പോഴോ?
സാനിറ്ററി വെയർ നമ്മുടെ കയ്യിൽ സിറയുണ്ട്, കോളറുണ്ട്, ഗ്രോഹയുണ്ട്, കെറോവിറ്റ് ഉണ്ട്.
ഓ ഓക്കെ. ഓ, അതായത് ഇന്റർനാഷണൽ ബ്രാൻഡുകളും നമ്മുടെ നാഷണൽ ബ്രാൻഡുകളും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്.
ബ്രാൻഡുകൾ എല്ലാ ഐറ്റംസും എല്ലാം ഉണ്ട്.
അതും ബഡ്ജറ്റായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാം.
അതും സെപ്പറേറ്റ് ഗാലറി ആയിട്ടാണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്.
യെസ്, വേറെ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാം നമ്മുടെ കയ്യിൽ കൊടുക്കാനും എടുക്കാനും ഉണ്ടെന്നല്ലേ?
എല്ലാ സ്റ്റോക്കും ഉണ്ട് ഉണ്ട് ഉണ്ട്, 100%.
യെസ്. ജോമോനെ, ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു വീട്ടിലേക്ക് നമുക്ക് ആവശ്യം വേണ്ട tile, sanitary ware, accessories, bathroom accessories, stones, പിന്നെ എന്തൊക്കെയുണ്ട്?
അതെ, sanitary ware, bathroom accessories, natural stones, natural stones, cladding tiles എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ.
ഓ, അതായത് നമ്മുടെ ഇമ്പോർട്ടഡ് ക്ലാഡിങ് Tiles ഉൾപ്പെടെ മൊറോക്കൻ ഡിസൈൻ ഉൾപ്പെടെ നമുക്ക് കൊടുക്കാനുണ്ട്.
അതെ, എല്ലാം ഉണ്ട്.
യെസ്, ഇതൊക്കെ നമ്മൾ മുന്നേ വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. പിന്നെ എപ്പോഴും എന്നും എപ്പോഴും പറയുന്ന പോലെ ടൈലിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾ വന്ന് ടച്ച് ആൻഡ് ഫീൽ ചെയ്താൽ മാത്രമേ അതിൻ്റെ ഫീൽ കിട്ടത്തുള്ളൂ.
അതെ അതെ, നേരിട്ട് വന്ന് കണ്ടാൽ നമ്മൾ ആ ഫോട്ടോയിൽ കാണുന്ന അല്ലെങ്കിൽ ക്യാമറയിൽ കാണുന്ന ഫീലിനേക്കാളും നേരിട്ട് വന്ന് കാണുമ്പോഴാണ് കറക്റ്റായിട്ട് മനസ്സിലാവുന്നത്.
കാണുമ്പോഴേ ഇത് കൃത്യമായിട്ട് കിട്ടത്തുള്ളൂ. ഒന്ന് കൈയൊക്കെ ഓടിച്ച് നോക്കി മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
അതെ
അങ്ങനെയുള്ള പ്രൊഡക്റ്റാണ് നമുക്കിവിടെ നിങ്ങളെ കാണിച്ചത്. അതായത് ഫെബ്രുവരി 1 തൊട്ട് മാർച്ച് 31 വരെ ഓടുന്ന ഒരു ഇയർ സെയിൽ.
അതെ,
അതിൽ മാർച്ച് മാസം മുഴുവൻ ഞായറാഴ്ചകളിൽ നമ്മൾ തുറക്കുന്നുണ്ട്.
തുറന്നു കൊടുത്തിരിക്കും. 2 ലക്ഷം രൂപയുടെ മുകളിൽ നമ്മൾ ഓൾ കേരള ഡെലിവറി ചെയ്യും.
ഫ്രീ ഡെലിവറിയും കൊടുക്കും. അപ്പോൾ പറഞ്ഞ പോലെ നേരിട്ട് വന്ന് കണ്ട് പർച്ചേസ് ചെയ്യുക. നിങ്ങൾ ഫോട്ടോ കണ്ടിട്ടല്ല ചെയ്യേണ്ടത്, നേരിട്ട് വന്നിട്ട് ബാക്കി സർവീസൊക്കെ ഇവിടുന്ന് കൃത്യമായിട്ട് കിട്ടിക്കോളും.
Thank you.
Thank you so much നോമനെ.
വീണ്ടും കാണാം.
അടുത്ത വീഡിയോയിൽ കാണട്ടെ. എടുത്തു പറയുന്ന സർവീസാണ്, അത് നിങ്ങൾക്ക് വളരെ വളരെ കൃത്യമായിട്ട് കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, ഒരു ആറാമത്തെ വീഡിയോ ആണ് ഈ City ceramics ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് വിളിക്കുന്നവരോടും ഇവിടെ വന്ന് നോക്കാനാണ് പറഞ്ഞത്. പിന്നെ നമുക്ക് അതിനെക്കുറിച്ച് കവലയിപ്പട വേണം. സോ വന്നോ, പർച്ചേസ് ചെയ്തു. വീണ്ടും കാണാം അടുത്ത വീഡിയോ. അതുവരേക്കും Ajay Shankar signing off, Doctor Interior.